ഞാൻ Abdul Wahid K C centre K C ബ്രൈറ്റിൻ്റെ ചെയർമാനാണ്. കരുനാഗപ്പള്ളി മർച്ചൻ്റ് അസോസിയേഷനെ പറ്റി പറയുമ്പോൾ ഇന്നത്തെ വ്യാപാരി വ്യവസായി ഒരു കാലഘട്ടത്തിൽ കരുനാഗപ്പള്ളിയുടെ അവസ്ഥ നമുക്കറിയാമായിരുന്നു. ചെറിയ ചെറിയ കച്ചവടത്തിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ കരുനാഗപ്പള്ളിയിലേക്ക് എത്തിയപ്പോൾ അതിലേതെല്ലാം രീതിയിലുള്ള പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് നമ്മളൊന്ന് പുറന്നോട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. നമ്മുടെ കച്ചവടക്കാരെല്ലാവരും ചേർന്ന് അന്ന് തുടങ്ങി വെച്ചതിൻ്റെ അമ്പതാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. അത് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളിയുടെ വികസനത്തിന് വേണ്ടിയിട്ട്, കരുനാഗപ്പള്ളിക്ക് വേണ്ടിയിട്ട് എല്ലാം എല്ലാം സമർപ്പിച്ച ഒരു വിഭാഗം കച്ചവടക്കാർ നമുക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ബിസിനസ്സുകാർ കരുനാഗപ്പള്ളി വന്ന് ലോകോത്തര ബ്രാൻഡുകൾ കൊണ്ടുവന്ന് കരുനാഗപ്പള്ളി ഇത്രയും പുരോഗതിയിലേക്ക് കൊണ്ടുവന്നത് അവർ തന്ന പ്രചോദനമാണ്. ആ പ്രചോദനം ഇന്നും ഉൾക്കൊണ്ടുകൊണ്ട് കരുനാഗപ്പള്ളിയുടെ വികസനത്തിലേക്ക് നമ്മൾ എല്ലാ കാലവും നമ്മൾ മുന്നിട്ടിറങ്ങി ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെ നേരിട്ട് ഒത്തൊരുമയോട് കൂടിയിട്ട് എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് നമ്മുടെ കരുനാഗപ്പള്ളിയുടെ വികസനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായ അവസാനം നമ്മൾ കാണുന്ന ആ ഒരു എലിവേറ്റർ ഹൈവേയുടെ വിഷയം വരെ നമ്മൾ കൈകാര്യം ചെയ്തു. അത് നമ്മുടെ ഒത്തൊരുമയിൽ നിന്നുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും എന്നെപ്പോലുള്ള പ്രവാസികളൊക്കെ നമ്മുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ലോകത്തുള്ള എല്ലാ സാധനവും നമ്മൾ കാണുന്നുണ്ട്, അതെല്ലാം നമ്മുടെ നാട്ടിലെത്തിക്കണം, നമ്മുടെ നാട്ടിൽ അതേപോലെ കാണണം എന്ന് ആഗ്രഹിച്ചതായിരുന്നു. ഈ സമയത്താണ് കരുനാഗപ്പള്ളിയുടെ പഴയ മർച്ചൻ്റ് അസോസിയേഷനും ഇന്നത്തെ വ്യാപാരി വ്യവസായികളും എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരുടെയും ആ ഒരു കൂട്ടായ്മ അതിൻ്റെ ഒരു അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ സ്ഥാപനം കൂടി കെ സി ബ്രൈറ്റ് എന്ന ഒരു സ്ഥാപനം കൂടി നമ്മൾ അതിൽ പങ്കാളികളാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
അഭിമാനത്തിന്റെ അൻപത് വർഷങ്ങൾ കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ ആഘോഷിക്കുന്നു അൻപതാം വാർഷികം. കെ സി ബ്രൈറ്റ് സുവർണ ജ്വാല മെഗാ ഇവന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴ് വ്യാഴം വൈകിട്ട് അഞ്ച് മണി മുതൽ കരുനാഗപ്പള്ളി ശ്രീധരീയം convention centre. Title sponsor K C Bright Infra World, Karunagappally. വീടിന് വേണ്ടതെല്ലാം ഇനി ഒരിടത്ത് വരുന്നു. ജില്ലയിലെ നമ്പർ വൺ ഷോറൂം, ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിൽ K C Bright Infra World, Karunagappally. Event directed by K Life Media Production.